Hello guys, welcome back to my YouTube channel 555 Angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോറി, ഉച്ചക്ക് റീഡിംഗ് ഇടാനായിട്ട് പറ്റിയില്ല. തൊണ്ടയൊക്കെ ശരിയായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ രാവിലെ ഒട്ടും തന്നെ ശബ്ദം ഉണ്ടായിരുന്നില്ല. പിന്നെ പേഴ്സണൽ റീഡിങ് കിട്ടാത്ത ആൾക്കാർ വിഷമിക്കേണ്ട ആവശ്യമില്ല, പേഴ്സണൽ റീഡിങ് തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തോടു കൂടി, ഇന്ന് ഏപ്രിൽ 12-ാം തീയതിയാണ്. ഞാൻ ജസ്റ്റ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണിക്കാം ഡിസ്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ്. ഇന്നും കൂടി ഡിസ്കൗണ്ട് ഉള്ളൂ. ഓക്കെ, ഇന്ന് രാത്രി 12 മണി വരെ ഡിസ്കൗണ്ട് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഇന്ന് രാത്രി കഴിഞ്ഞ് കഴിഞ്ഞാൽ, 12 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഡിസ്കൗണ്ട് തീരുന്നതായിരിക്കും. ഇനി അടുത്ത മാസമേ ഉണ്ടാവുകയുള്ളൂ. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർക്ക് വേഗം വരാവുന്നതാണ്. ഓക്കെ, ഇതോടകം എനിക്ക് തോന്നുന്നു മാക്സിമം ആൾക്കാർ വന്നു കഴിഞ്ഞു, കസ്റ്റമേഴ്സ് വന്നു കഴിഞ്ഞു. അപ്പോൾ ഇനി താല്പര്യമുള്ളവർക്ക് ഇന്നും കൂടി വരാവുന്നതാണ്. ഓക്കെ, അത്രേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് കടക്കാം. ഓക്കെ, എൻ്റെ ശബ്ദം ശരിയായി വരുന്നതേ ഉള്ളൂ, ക്ഷമിക്കാട്ടോ. അപ്പോൾ നിങ്ങളുടെ പ്രതീക്ഷകൾക്ക് തടസ്സം വരികയില്ല. ഈ വ്യക്തിയിൽ ചില മൂടപ്പെട്ട കാര്യങ്ങൾ ചുരുളഴിയുന്നു. വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾക്കൊരു സർപ്രൈസ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടോപ്പിക്കാണ് നമ്മൾ ഇന്ന് റീഡ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ തീർച്ചയായിട്ടും റിയൂണിയന് വേണ്ടിയിട്ട് ആഗ്രഹിച്ച് നിൽക്കുന്ന ആൾക്കാരും റിയൂണിയൻ ആകണം എന്ന് പ്രാർത്ഥിക്കുന്ന ആൾക്കാരും അതുപോലെ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ പേഴ്സണായിട്ട് പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് നല്ലൊരു രീതിയിലേക്ക് വരാനും ഒക്കെ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് ഉപകാരപ്രദമാകുന്നതായിരിക്കും. ഇത് മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, അപ്പം നമ്മൾ ഇന്നിവിടെ 8 കാർഡ്സ് ആണ് എടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ 8 കാർഡ്സ് എടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല കുറച്ച് ക്ലൂസും കൂടെ എടുക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പം നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം, ഒട്ടും വൈകിക്കാതെ തന്നെ. അപ്പോൾ ഫസ്റ്റ് തന്നെ നോക്കാൻ പോകുന്ന എനർജി, ഈ വ്യക്തിയിൽ വന്നിരിക്കുന്ന മാറ്റങ്ങൾ എന്താണ്, അതാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. ആദ്യത്തെ എനർജി. ഓക്കെ, നിങ്ങൾ സ്നേഹിക്കുന്ന ഈ വ്യക്തിക്ക് വന്നിരിക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്? This will be the first card. ഇപ്പൊ നമുക്ക് നോക്കാം. സിക്സ്ത് ചക്ര ആർക്കേഞ്ചൽ മെട്രട്രോൺ ആണ് കിട്ടിയിട്ടുള്ളത്. ഫസ്റ്റ് തന്നെ നമുക്ക് ലഭിച്ചിട്ടുള്ളത് വളരെ മനോഹരമായിട്ടുള്ള ഒരു ഏഞ്ചൽ കാർഡ് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സണ് പലതരത്തിലുള്ള സ്പിരിച്വൽ യൂണിയന് വേണ്ടിയിട്ടുള്ള അടയാളങ്ങൾ ഇതിനോടകം സംഭവിച്ചു തുടങ്ങി എന്നാണ് കാണിക്കുന്നത്. അതിന് ഏറ്റവും കൂടുതൽ പ്രധാന പങ്ക് വഹിക്കുന്നത് ഈ ഏഞ്ചലാണ്, ആർക്കേഞ്ചൽ മെറ്റട്രോൺ ആണ്. ഓക്കെ, അപ്പോൾ ഇത് ഒരു പർപ്പിൾ കളറിലാണ്, ഇത് ഒരു ബ്ലൂവിഷ് ആ ഒരു കളറിലാണ് ഇത് വരുന്നത്, ബ്ലൂവിഷ് പർപ്പിൾ ഈ ഒരു കളറിലാണ് ഈ ഒരു ഏഞ്ചലിന്റെ ഈ ഒരു സ്ട്രക്ചർ എന്ന് പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾ സ്നേഹിക്കുന്ന ഈ പേഴ്സന്റെ തേർഡ് ഐ ചക്ര നല്ല രീതിയിൽ ആക്റ്റീവ് ആയിക്കൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നു. അതുപോലെ തന്നെ പേഴ്സണൽ വിഷൻ ആൻഡ് ക്ലാരിറ്റി ആണ് വരുന്നത്. തീർച്ചയായിട്ടും എനിക്കിത് കണ്ടിട്ട് പറയാൻ സാധിക്കുന്നത് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ട്, ഒരുപാട് ആശയക്കുഴപ്പങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങളിൽ വ്യക്തത ഇനിയും ലഭിക്കാനുണ്ട്. അതാണ് നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്നത്. ഓക്കെ, അപ്പോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ ആ ഒരു കൺഫ്യൂസിങ് ആയിട്ടുള്ള അല്ലെങ്കിൽ പരസ്പര വിശ്വാസക്കുറവ്, തെറ്റിദ്ധാരണകള്, ക്ലാരിറ്റി കിട്ടാത്ത അവസ്ഥ, ഇതെല്ലാം തന്നെ സ്വന്തമായി തന്നെ പരിഹരിക്കാൻ പറ്റുന്നു, അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ പരിഹരിക്കുന്നു. ആ ഒരു എനർജിയാണ് എനിക്കിവിടെ കിട്ടിയിട്ടുള്ളത്. അതിന് നിങ്ങളുടെ വ്യക്തിയെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത്, നിങ്ങളെയും ഓക്കെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് ഈ ഒരു ഏഞ്ചലാണ്. ഓക്കെ, ആർക്കേഞ്ചൽ മെറ്റട്രോൺ. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു ഏഞ്ചലിന്റെ സാന്നിധ്യം നമുക്ക് വളരെയധികം കൂടുതൽ കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ പേഴ്സന്റെ തേർഡ് ഐ ചക്ര ആക്ടിവേഷൻ തുടങ്ങിയിരിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അതിലൂടെ ഈ വ്യക്തിക്ക് പല കാര്യങ്ങളും പല സത്യങ്ങളും പുറത്തേക്ക് വരുന്നതായിട്ടും പല വ്യക്തികളിൽ നിന്നും പല ഇൻഫോർമേഷൻസ് ഈ വ്യക്തിയിലേക്ക് വരുന്നതായിട്ടും കാണിക്കുന്നു. ഒരുപക്ഷെ സത്യം എന്ന് പറയുന്നത് എപ്പോഴും ഒരു വികൃതമാണ് അല്ലേ? സത്യം എന്ന് പറയുന്നത് എപ്പോഴും ഒരു മറവിൽ നിൽക്കുള്ളൂ, കള്ളങ്ങളായിരിക്കും ചുറ്റിനും നടക്കുന്നത് അല്ലേ? അപ്പൊ അതുകൊണ്ട് ഇവിടെ സത്യം പുറത്തേക്ക്, മറ നീക്കി പുറത്തേക്ക് വരുന്നു. സത്യമായിട്ടുള്ള കാര്യങ്ങൾ ഈ വ്യക്തിക്ക് മുന്നിൽ വെളിപ്പെടാൻ പോകുന്നു. അതിന് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നത് ഈ ഒരു ഏഞ്ചലാണ്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സണ് വന്നിരിക്കുന്ന മാറ്റങ്ങൾ എന്നാണ് പറയുന്നത്. ഒന്നില്ലെങ്കിൽ വന്നിരിക്കുന്ന മാറ്റങ്ങൾ, അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന മാറ്റങ്ങൾ. ഓക്കെ, ആൻഡ് ഓൾസോ നെക്സ്റ്റ് ഈ പേഴ്സന്റെ എനർജിയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. നിങ്ങൾ സ്നേഹിക്കുന്ന ഈ വ്യക്തിയുടെ എനർജി എങ്ങനെയാണ്? നമ്പർ 46, ഇതൊരു ഡബിൾ എനർജി ഉള്ളൊരു കാർഡാണ്. The thinking മാൻ ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്നത് കൂടുതലും സ്ത്രീകളാണ്. ഓക്കെ, അപ്പോ നിങ്ങളുടെ പേഴ്സൺ നല്ല രീതിയിൽ നിങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. സെർട്ടൻ തൂവലുകളൊക്കെ, ഫെതേഴ്സ് അറിയാലോ, ഏത് കളറും ആയിക്കോട്ടെ, കറുപ്പോ വെള്ളയോ ബ്രൗണോ അല്ലെങ്കിൽ കറുത്ത തൂവല് അതിൻ്റെ മേത്ത് വെള്ള കളറ് പുള്ളികള്, അല്ലെങ്കിൽ വെള്ളത്തൂവല് അതിൻ്റെ മേത്ത് കറുത്ത പുള്ളികൾ. ഓക്കെ, അങ്ങനത്തെയൊക്കെ ഫെതേഴ്സ്, തൂവലുകളൊക്കെ നിങ്ങൾക്ക് കാണുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ മേത്ത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വീഴുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ കൈകളിൽ കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് അത്രയും അധികം ചിന്തിക്കുന്നുണ്ട് എന്നുള്ളതിനെ സൂചിപ്പിക്കുന്ന കാര്യമാണ്. ആ ഒരു സൈനാണ് നിങ്ങൾക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് തൂവല് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം. കാരണം ഈ പേഴ്സന്റെ ഫുൾ ടൈം മാനിഫെസ്റ്റേഷനിൽ, അതായത് ഫുൾ ടൈം ചിന്തയിൽ ഈ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അത് മാത്രമല്ല സ്പിരിച്വൽ പരമായിട്ടും മാനസികപരമായിട്ടും ഇമോഷണൽ പരമായിട്ടും ഈ വ്യക്തിക്ക് വളരെയധികം ബാലൻസ് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയായിട്ടുണ്ട്. ഓക്കെ, അതായത് വളരെയധികം ബാലൻസിങ് വരുന്ന, അതായത് ഇത്രയും കാലം ഈ വ്യക്തിക്ക് ഈ പറയുന്ന കാര്യങ്ങളൊന്നും തന്നെ ബാലൻസ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. അതായത് മനസ്സിൽ വരുന്നതല്ല പുറമേ വരുന്ന സ്വഭാവം, മനസ്സിൽ വരുന്ന കാര്യങ്ങളല്ല പുറമേ സംസാരിച്ച് വരുമ്പോ വരുന്നത്. ഓക്കെ, അല്ലെങ്കിൽ ഇപ്പൊ മനസ്സിൽ സങ്കടമായിരിക്കും, പക്ഷെ പുറമേ വാശി കാണിക്കും. മനസ്സിൽ ദേഷ്യവും ദുഃഖവുമാണെങ്കിൽ പുറമേ സന്തോഷം കാണിക്കും. അങ്ങനെ ഒരു പല രീതിയിലായിരുന്നു, ഒരു ബാലൻസ് ഇല്ലാത്ത അവസ്ഥയായിരുന്നു ഈ വ്യക്തിക്ക് ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോ ഈ വ്യക്തിയുടെ എനർജി നോക്കിയിട്ട് എനിക്ക് കാണാൻ സാധിക്കുന്നത് ഈ വ്യക്തി എല്ലാ കാര്യങ്ങളും ബാലൻസ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, അത് ഇമോഷണലി ആണെങ്കിലും ചിന്തിക്കുന്ന കാര്യങ്ങളിലാണെങ്കിലും ആത്മീയപരമായിട്ടാണെങ്കിലും മാനസികപരമായിട്ടും ശാരീരികപരമായിട്ടും എല്ലാ തരത്തിലും ഈ വ്യക്തി ബാലൻസ് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നു. അതിനു വേണ്ടിയിട്ട് മെഡിറ്റേഷനോ യോഗയോ അല്ലെങ്കിൽ എന്തെങ്കിലും കൗൺസിലിങ്ങോ, ഓക്കെ, അല്ലെങ്കിൽ സമാധാനം കിട്ടാൻ വേണ്ടിയിട്ട് ആത്മീയപരമായിട്ടുള്ള എന്തെങ്കിലും ദേശാടനം, ഓക്കെ, നമ്മൾ അമ്പലങ്ങളും പള്ളികളൊക്കെ വിസിറ്റ് ചെയ്യില്ലേ, അങ്ങനത്തെ ഒരു എനർജിയൊക്കെ ആയിട്ടാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ വ്യക്തിയുടെ കാര്യത്തിൽ നല്ല രീതിയിലുള്ള ഒരു ബാലൻസിങ് എനർജി വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നു. അത് മാത്രമല്ല, ഈ പേഴ്സൺ പ്രൊഫഷണൽ പരമായിട്ടുള്ള കാര്യങ്ങൾ, അതായത് ഈ പേഴ്സൺ ഒരുപക്ഷെ ഒരു ടീച്ചർ ആയിരിക്കാം, പ്രൊഫസർ ആയിരിക്കാം, അല്ലെങ്കിൽ ഡോക്ടർ ആയിരിക്കാം, അല്ലെങ്കിൽ വളരെയധികം അറിവുള്ള, അല്ലെങ്കിൽ തൻ്റെ സ്വന്തം കഴിവിൽ വിശ്വസിക്കുകയും അല്ലെങ്കിൽ നല്ല വിദ്യാഭ്യാസമുള്ള ഉന്നത തലത്തിൽ ജോലിയുള്ള ഒരു ഉദ്യോഗസ്ഥനായിരിക്കാം. അപ്പോ കുറെ കാലമായിട്ട് ഈ വ്യക്തിയുടെ ജോലിപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഒട്ടും തന്നെ ശ്രദ്ധിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഒരുപക്ഷെ നിങ്ങളായിട്ടുള്ള ഈ പ്രശ്നമൊക്കെ ആയതുകൊണ്ടായിരിക്കും. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ നമുക്ക് കാണാൻ കഴിയുന്നത് നിങ്ങളെക്കുറിച്ചും ചിന്തിക്കുന്നുണ്ട്, അറ്റ് the same time ഈ വ്യക്തിയുടെ പ്രൊഫഷണൽ ലൈഫിലേക്കും ഈ വ്യക്തി നല്ല രീതിയിൽ ഡെഡിക്കേഷൻ കൊടുക്കുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലും അതുപോലെ നിങ്ങളുടെ കാര്യത്തിലും ഈ വ്യക്തി ഒരുപോലെ ശ്രദ്ധിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഓക്കെ, അപ്പൊ അത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു പോസിറ്റീവായിട്ടുള്ള മാറ്റമാണ്, ഒരു സന്തോഷ വാർത്തയാണ് അല്ലേ? അപ്പൊ അതാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത് ഈ പേഴ്സന്റെ ഇപ്പോഴത്തെ എനർജി. ഇനി നമുക്ക് നോക്കാനാണെങ്കിൽ പുതിയതായി സംഭവിച്ച കാര്യം എന്തെങ്കിലും ഈ വ്യക്തിക്ക് സംഭവിച്ചിട്ടുണ്ടോ? അതായത് പുതിയതായിട്ട് എന്തെങ്കിലും കാര്യം ഈ വ്യക്തിയുടെ ജീവിതത്തിൽ നടന്നിട്ടുണ്ടോ എന്നുള്ളത് നോക്കാം. ഓക്കെ, അങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു കാർഡ് റിവേഴ്സ് എനർജിയിലാണ്. പക്ഷെ എന്നാലും കുഴപ്പമില്ല, നമ്പർ 8 ആണ് കിട്ടിയിട്ടുള്ളത്. അത് തീർത്തും ഒരു ഇൻഫിനിറ്റീനെ സൂചിപ്പിക്കുന്ന ഒരു കാർഡാണ്, ലിമിറ്റ്ലെസ് ആണ്, അനന്തതയാണ്. ഓക്കെ, പക്ഷെ ഈ ഒരു ഇൻഡിസിഷൻ എന്ന് പറയുന്ന ഈ ഒരു കാർഡ് നമുക്ക് റിവേഴ്സ് ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ അതെന്താന്ന് വെച്ചാൽ ഇവിടെ നെഗറ്റീവ് മാത്രം ചിന്തിച്ചുകൊണ്ടിരുന്ന ഒരാളായിരുന്നു ഈ പേഴ്സൺ. മനസ്സിലായോ? ഒരുപാട് നെഗറ്റീവ് തോട്ട്സ് ആണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. ഒരുപക്ഷെ ഈ വ്യക്തി ജീവിച്ചുകൊണ്ടിരിക്കുന്ന ചുറ്റുപാട് അങ്ങനെ ആയിരിക്കാം. മനസ്സിലായോ? നെഗറ്റീവായിട്ടുള്ള സ്നേഹം അല്ലെങ്കിൽ പ്രൊട്ടക്ഷൻ ഇതൊന്നും കിട്ടാതെ എന്താ പറയാ, വളരെ നെഗറ്റീവായിട്ടുള്ള ഒരു സാഹചര്യത്തിലായിരിക്കാം ഈ വ്യക്തി ജീവിച്ചു വന്നിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിലും നിങ്ങളുടെ സ്നേഹത്തിലാണെങ്കിൽ പോലും ഈ വ്യക്തി വളരെയധികം നെഗറ്റീവ് കണ്ടുകൊണ്ടിരുന്ന വ്യക്തിയായിരുന്നു. ഒരുപക്ഷെ നിങ്ങൾ രണ്ടുപേരും എപ്പോഴും തല്ലുപിടുത്തം, ഫൈറ്റിംഗ് എനർജി ആയിരിക്കാം ഏറ്റവും കൂടുതൽ ഉണ്ടായിട്ടുള്ളത്. ഓക്കെ, അതായത് തൊട്ടേനും പിടിച്ചേനും ചിലപ്പോൾ ഓവറായിട്ട് നിങ്ങൾ കൺട്രോൾ ചെയ്യുക, ഓവറായിട്ട് കെയർ ചെയ്യുക, പ്രൊട്ടക്ട് ചെയ്യുക, ഓക്കെ, അങ്ങനെയൊക്കെ. അതായത് അത് സംശയരോഗമാണോ എന്ന് ചോദിച്ചാല് അങ്ങനെയും വേണമെങ്കിൽ പറയാം. ഓക്കെ, മേ ബി ഈ പേഴ്സൺ ഇതിനു മുമ്പ് ചീറ്റിംഗ് എനർജി കിട്ടിയിട്ടുണ്ടാകാം, ആരെങ്കിലും പറ്റിച്ചിട്ട് പോയിട്ടുണ്ടാകാം. സോ അതിൻ്റെയൊക്കെ ഒരു പേടി ഉള്ളിൽ കിടക്കുന്നത് കൊണ്ട് തന്നെ എന്ത് കാര്യവും പെട്ടെന്ന് നെഗറ്റീവായിട്ട് കാണുന്ന ഒരു പ്രകൃതമാണ് ഈ വ്യക്തിക്ക് ഉണ്ടായിരുന്നത്. പക്ഷെ അത് ഈ എനർജിയാണ്, ഇത് നമുക്കിപ്പോൾ റിവേഴ്സ് ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അതായത് ഈ പേഴ്സന്റെ ജീവിതത്തിലേക്ക് പുതിയതായിട്ട് സംഭവിച്ചിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ വ്യക്തിക്ക് നല്ല കാലം വന്നിരിക്കുന്നു എന്നുള്ളത് കാണിക്കുന്നു. നല്ല കാലം മാത്രമല്ല, നല്ല കാലത്തിനോടൊപ്പം തന്നെ നല്ല ബുദ്ധിയും ചിന്തകളും തീരുമാനങ്ങളും ഈ വ്യക്തിയിലേക്ക് വരുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോ ഒരിടക്ക് നിങ്ങളോട് സംസാരിക്കുന്നത് തല്ലുപിടിക്കാൻ വേണ്ടി മാത്രമാണെങ്കിൽ ഇപ്പോ ഈ വ്യക്തിക്ക് വന്നിട്ടുള്ള ഒരു മാറ്റം എന്താന്ന് വെച്ചാൽ നിങ്ങളായിട്ട് സമാധാനത്തോടു കൂടി കോംപ്രമൈസ് ചെയ്യുക, ആ ഒരു മെന്റാലിറ്റിയാണ് ഈ വ്യക്തിക്ക് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഈ വ്യക്തിക്ക് എന്തൊക്കെയോ കാര്യങ്ങളിൽ ചില ഫ്രീഡം മനസ്സിലായോ? സ്വാതന്ത്ര്യം കിട്ടിയതായിട്ടാണ് കാണിക്കുന്നത്. അതൊരു പക്ഷേ ഈ വ്യക്തിയുടെ ചിന്തകൾക്ക് തന്നെയായിരിക്കാം സ്വാതന്ത്ര്യമില്ലാത്തത്. പോസിറ്റീവായിട്ട് ചിന്തിക്കണം എന്ന് വിചാരിക്കുമ്പോൾ പല ചിന്തകളും ഓട്ടോമാറ്റിക്കലി നെഗറ്റീവായി പോകുന്നു. ജീവിതം എത്രത്തോളം പോസിറ്റീവായി ചിന്തിക്കണമെന്ന് വിചാരിച്ചാലും അത് നെഗറ്റീവിലേക്ക് തന്നെ പോകുന്നു. ഓക്കെ, പക്ഷെ ആ ഒരു സിറ്റുവേഷൻ മാറി ഈ വ്യക്തി ഇപ്പോൾ നല്ല പോസിറ്റിവിറ്റിയിലേക്ക് വന്നതായിട്ട് കാണിക്കുന്നു. അതിന് ആസ്പദമായിട്ടുള്ള അല്ലെങ്കിൽ അതിന് റിലേറ്റ് ആയിട്ടുള്ള എന്തോ ഒരു കാര്യം ഈ വ്യക്തിയുടെ ലൈഫിൽ നടന്നിട്ടുണ്ട് ഈ അടുത്ത് തന്നെ, ഈ വളരെ അടുത്ത് തന്നെ. മേ ബി ഒരു മാസത്തിനുള്ളിലായിരിക്കാം, 2 മാസത്തിനുള്ളിലായിരിക്കാം, അല്ലെങ്കിൽ 2 ആഴ്ചയ്ക്കുള്ളിലായിരിക്കാം. എന്തോ ഒരു കാര്യം ഈ വ്യക്തിയുടെ ലൈഫിൽ നടന്നിട്ടുണ്ട്. അപ്പോൾ അതിലൂടെ ഈ വ്യക്തിക്ക് സർട്ടൻ ഒരുപാട് മാറ്റങ്ങൾ, അതെനിക്ക് ഏറ്റവും കൂടുതൽ കാണാൻ പറ്റുന്നത് പേഴ്സണൽ ഫ്രീഡം ആണ്, വ്യക്തിപരമായിട്ടുള്ള സ്വാതന്ത്ര്യം, അത് ഈ വ്യക്തിക്ക് വന്നതായിട്ട് കാണിക്കുന്നു. ഓക്കെ, നെക്സ്റ്റ് കാർഡ് നോക്കാം. ഒരുപാട് ലാഗായി പോകുന്നു. നെക്സ്റ്റ് നമുക്ക് നോക്കുകയാണെങ്കിൽ ഈ വ്യക്തിക്ക് നിങ്ങളോട് പ്രണയമുണ്ടോ യഥാർത്ഥത്തിൽ, അതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ആക്ച്വലി ഈ പേഴ്സണ് നിങ്ങളോട് പ്രണയമുണ്ടായിരുന്നോ? ഓക്കെ, നമുക്ക് നോക്കാം. ഇഗ്നൈറ്റ് പാഷൻ ആണ് കിട്ടിയിട്ടുള്ളത്. പാഷൻ ഇഗ്നൈറ്റഡ് നമ്പർ 1 ആണ്. ആക്ച്വലി എനിക്ക് ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്നത് ഫയർ എലമെന്റ് ആണ്. ഓക്കെ, വളരെ പാഷനേറ്റ് ആയിട്ടുള്ളൊരു സ്നേഹമായിട്ട് കാണിക്കുന്നു. അപ്പൊ പാഷൻ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങളുടെ എന്തോ ഒരു കാര്യത്തിൽ ഈ വ്യക്തി ഇപ്പോഴും അട്രാക്റ്റഡ് ആണ്. അത് മേ ബി പാടാനുള്ള കഴിവായിരിക്കാം, സൗന്ദര്യമായിരിക്കാം, പെരുമാറ്റ രീതിയായിരിക്കാം, മറ്റെന്തെങ്കിലും കഴിവുകളായിരിക്കാം, എക്സെട്ര എക്സെട്ര. നിങ്ങളിൽ എന്തോ ഒരു കാര്യത്തിൽ ഈ പേഴ്സൺ അട്രാക്റ്റഡ് ആണ്. അപ്പോൾ ആ ഒരു കഴിവിലൂടെയാണ് ഈ വ്യക്തിക്ക് നിങ്ങളോട് പ്രണയം തോന്നിയിട്ടുള്ളത്. ഇപ്പൊ സപ്പോസ് നിങ്ങൾ നന്നായിട്ട് നൃത്തം ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കാം. അപ്പൊ ഈ വ്യക്തിക്ക് ഡാൻസ് വളരെ ഇഷ്ടമാണ്. അപ്പൊ ഡാൻസ് ഇഷ്ടപ്പെട്ടു, അതിലൂടെ ഈ വ്യക്തി നിങ്ങളെയും ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങളുടെ പെരുമാറ്റം നല്ലൊരു സ്വഭാവമായിരിക്കാം. അപ്പൊ നിങ്ങളുടെ സ്വഭാവം കണ്ടപ്പോ ഈ പേഴ്സൺ ഇഷ്ടമായി, അങ്ങനെ അതിലൂടെ നിങ്ങളായിട്ട് അടുത്തു. മനസ്സിലായോ? അപ്പോ തീർച്ചയായിട്ടും ഈ പേഴ്സണ് സ്നേഹമുണ്ട്, ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ സ്നേഹവുമുണ്ട്, അതിൻ്റെ അതേ അളവിൽ തന്നെ പാഷനും ഉണ്ട്, അതായത് അട്രാക്ഷനും ഉണ്ട്. അങ്ങനെയാണ് കാണിക്കുന്നത്. ഓക്കെ, ആൻഡ് ഓൾസോ നെക്സ്റ്റ്, ഈ വ്യക്തിയിൽ മൂടപ്പെട്ടിട്ടുള്ള രഹസ്യമായിട്ടുള്ള കാര്യങ്ങൾ എന്താണ് എന്ന് നമുക്ക് നോക്കാം. അതിൽ നമ്മൾ കൂടുതൽ ക്ലാരിഫിക്കേഷനും കൂടി കിട്ടാൻ വേണ്ടിയിട്ട് 2 കാർഡ്സ് ആണ് എടുത്തിട്ടുള്ളത്. ഫസ്റ്റ് കാർഡ് എന്താണെന്ന് നോക്കാം. അതായത് ഈ പേഴ്സൺ നിങ്ങളിൽ നിന്നും മൂടപ്പെട്ടിട്ടുള്ള, അതായത് നിങ്ങൾക്ക് മുന്നിൽ നിന്നും മറച്ചു വെച്ചിട്ടുള്ള രഹസ്യങ്ങൾ എന്താണ്?
ഫസ്റ്റ് തന്നെ കിട്ടിയിട്ടുള്ളത് ടു ഓഫ് പെന്റക്കിൾസ് ആണ്. അതായത് ഈ പേഴ്സണ് ഒരു ഫിനാൻഷ്യൽ, അതായത് ഈ പേഴ്സൺ ഒരു പക്ഷെ നല്ലൊരു വിദ്യാഭ്യാസവും അല്ലെങ്കിൽ നല്ല നിലയിലൊക്കെ നിൽക്കുന്ന ആളായിരിക്കാം, നല്ലൊരു പൊസിഷനിലൊക്കെ നിൽക്കുന്ന ആളായിരിക്കാം. പക്ഷേ ഈ വ്യക്തിക്ക് എവിടെയോ വഴി പിഴച്ചിട്ടുണ്ട്. ഓക്കെ, വഴി പിഴച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഈ വ്യക്തിക്ക് എവിടേക്കോ തെറ്റുകൾ പറ്റിയിട്ടുണ്ട്. അതെനിക്കിവിടെ കാണാൻ കഴിയുന്നു. അത് സാമ്പത്തികപരമായിട്ടാണ് എനിക്ക് കൂടുതലും കാണാൻ കഴിയുന്നത്. അത് മേ ബി ഈ പേഴ്സൺ മറ്റാർക്കെങ്കിലും പൈസ കൊടുത്ത് സഹായിച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ എന്തെങ്കിലും പാർട്ട്ണർഷിപ്പ് ഡീലിംഗ്, എന്തെങ്കിലും പൈസ ഇൻവെസ്റ്റ് ചെയ്യുക അത് നഷ്ടപ്പെടുക, അല്ലെങ്കിൽ വേണ്ടപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ നഷ്ടപ്പെട്ടു പോവുക. ഓക്കെ, അല്ലെങ്കിൽ അമിതമായിട്ടുള്ള ധൂർത്ത്, എന്തോ ഇവിടെ എവിടേക്കോ ഈ പേഴ്സണ് ഒരു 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 പിഴവ് സംഭവിച്ചിട്ടുണ്ട്, തെറ്റ് സംഭവിച്ചിട്ടുണ്ട്. മേ ബി അതൊരു തേർഡ് പാർട്ടി ആയിരിക്കാം. തേർഡ് പാർട്ടിക്ക് ഒരുപാട് പണം കൊടുത്തിട്ടുണ്ടാകാം, അപ്പൊ അങ്ങനെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാകാം. സോ അതിൻ്റെ ഒരു സിറ്റുവേഷൻ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ബാലൻസിങ് ബഡ്ജറ്റ് ആണ്. അതായത് സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഈ വ്യക്തി വളരെയധികം പ്രതിസന്ധിയിൽ നിൽക്കുന്നു. പക്ഷെ അതൊരിക്കലും നിങ്ങളുടെ അടുത്ത് തുറന്നു പറയാൻ പറ്റില്ല. കാരണം ഇത് സംഭവിച്ചിട്ടുള്ളത് ഈ പേഴ്സന്റെ കുറ്റം കൊണ്ട് മാത്രമാണ്. ഓക്കെ, അപ്പൊ പിന്നെ നിങ്ങളുടെ അടുത്ത് പറയാൻ പറ്റില്ലല്ലോ, കാരണം നിങ്ങൾ ഈ പേഴ്സണല്ലേ കുറ്റപ്പെടുത്തുള്ളൂ. അതുകൊണ്ട് ആൻഡ് സെയിം എനർജി നമ്മൾ ഒരു കാർഡും കൂടെ നമ്മൾ എടുത്തിട്ടുണ്ട്. Let see, three of swords ആണ്. അതായത് ഇവിടെ ആ ഒരു പേഴ്സണൽ ഗ്രോത്ത് അല്ലെങ്കിൽ ചാലഞ്ചസ് ഉണ്ട്. അത് മാത്രമല്ല നിങ്ങളുടെ കാര്യത്തിൽ ചില മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് വന്നിട്ടുണ്ട്. മനസ്സിലായാലോ? മിസ്അണ്ടർസ്റ്റാൻഡിങ് തീർച്ചയായിട്ടും അത് അഭിപ്രായ വ്യത്യാസങ്ങൾ, അതുപോലെ തന്നെ തെറ്റിദ്ധാരണകൾ, ഓക്കെ, അത് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നു. അപ്പോൾ നിങ്ങളായിട്ടുള്ള ഈ ഒരു സെപ്പറേഷൻ, അല്ലെങ്കിൽ നിങ്ങളായിട്ട് വേർപിരിഞ്ഞു, പക്ഷെ ഈ പേഴ്സണ് യാതൊരു തരത്തിലുള്ള നേട്ടവും കിട്ടിയിട്ടില്ല. നിങ്ങളായിട്ട് എപ്പോഴാണോ ഈ പേഴ്സൺ സെപ്പറേറ്റഡ് ആയി പോയത്, ആ നിമിഷം തൊട്ട് തന്നെ ഈ പേഴ്സന്റെ പല മേഖലകളിലും തോറ്റുപോയി തുടങ്ങി, അല്ലെങ്കിൽ തോറ്റു തുടങ്ങി എന്നാണ് കാണിക്കുന്നത്. ഒരുപക്ഷെ ജോലിയിൽ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ലായിരിക്കാം. ഓക്കെ, അല്ലെങ്കിൽ മറ്റുള്ളവരോട് മര്യാദക്ക് പെരുമാറാൻ പോലും ഈ വ്യക്തിയെ കൊണ്ട് പറ്റുന്നില്ലായിരിക്കാം. അനാവശ്യമായിട്ടുള്ള അഡിക്ഷൻസ്, ഓക്കെ, അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയുന്നു. സോ തീർച്ചയായിട്ടും നിങ്ങളായിട്ട് തെറ്റിദ്ധാരണകൾ നല്ല രീതിയിൽ ഉണ്ടായിട്ടുണ്ട്. അത് തന്നെയാണ് നിങ്ങൾ തമ്മിൽ ഏറ്റവും കൂടുതൽ നടന്നിട്ടുള്ള കാര്യവും.
ഒരുപക്ഷെ ഈ വ്യക്തിക്ക് നിങ്ങളോട് തെറ്റിദ്ധാരണകൾ ഉണ്ടായിരുന്നു, പക്ഷെ അതൊരിക്കലും ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് തുറന്ന് പറഞ്ഞിട്ടില്ലായിരിക്കാം. ഓക്കെ, മേ ബി നിങ്ങൾക്ക് വേറെ റിലേഷൻഷിപ്പ് ഉണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ പേഴ്സണോടുള്ള പ്രണയം ആത്മാർത്ഥമുള്ളത് തന്നെയാണോ എന്നുള്ള കാര്യത്തിൽ ഈ പേഴ്സൺ എവിടേക്കോ സംശയം ഉണ്ടായിരുന്നു. പക്ഷെ അതൊരിക്കലും ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് തുറന്ന് പറഞ്ഞിട്ടില്ല. ഓക്കെ, അപ്പോൾ അതൊക്കെ ഒരു സെപ്പറേഷനുള്ള കാരണം തന്നെയാണ്. അപ്പോൾ അത് നിങ്ങളുടെ അടുത്ത് തുറന്ന് പറയാത്തതും മണ്ടത്തരമായി പോയി എന്ന് ഈ വ്യക്തി വിശ്വസിക്കുന്നുണ്ട്. ആൻഡ് ഓൾസോ നമുക്ക് ഈ വ്യക്തിയുടെ ചുറ്റുപാടുള്ള എനർജീസ് എന്താണെന്ന് നോക്കാം. ഈ വ്യക്തിയുടെ ചുറ്റിനുമുള്ള എൻവയോൺമെന്റൽ ഫാക്ടേഴ്സ്, അതായത് ഈ വ്യക്തിയുടെ ചുറ്റിനുമുള്ള എനർജീസ് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഫൈവ് ഓഫ് സോർട്സ് ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഈ പേഴ്സൺ ഒരുപാട് ആൾക്കാരെ അവോയ്ഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതായത് മറ്റുള്ളവരിൽ നിന്നും ഏറ്റവും കൂടുതൽ അകലം പാലിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം നമ്മൾ ഓൾറെഡി നേരത്തെ പറഞ്ഞു, ഈ വ്യക്തിക്ക് സാമ്പത്തികപരമായിട്ടുള്ള പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ആ ഒരു സാമ്പത്തികപരമായിട്ടുള്ള പ്രതിസന്ധികൾ ഉണ്ടായത് കൊണ്ട് തന്നെ അത് ഈ വ്യക്തിയുടെ ശ്രദ്ധക്കുറവ് മൂലമാണ്, അനാവശ്യമായിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ്. അപ്പോൾ അത്തരം വ്യക്തികളിൽ നിന്നും ഈ വ്യക്തി മാറി നിൽക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അത് അനാവശ്യമായിട്ടുള്ള പണം ചെലവാക്കുന്നതായിരിക്കാം, അമിത ധൂർത്തായിരിക്കാം, അല്ലെങ്കിൽ അനാവശ്യമായിട്ട് പൈസ കൊടുത്ത് സഹായിക്കുന്നതായിരിക്കാം. എന്തൊക്കെയാണെങ്കിലും ചുറ്റിനുള്ള ആൾക്കാരിൽ നിന്നും ഈ വ്യക്തി ഡിസ്റ്റൻസ് വിട്ട് നിൽക്കുകയാണ്, ഡിസ്റ്റൻസ് എടുത്ത് നിൽക്കുകയാണ്. അങ്ങനെ തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അത്രയും അധികം പ്രൈവസിയാണ് ഇപ്പോൾ ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. ഓക്കെ, അപ്പൊ ആദ്യമൊക്കെ നന്നായിട്ട് ധൂർത്തടിക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവരായിട്ട് കൂട്ടുകൂടുക, അല്ലെങ്കിൽ അങ്ങനെ പോവുക ഇങ്ങനെ പോവുക, ഒരുപാട് കൂട്ടുകാര്, അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പോൾ ഈ വ്യക്തി ആകെ ഒറ്റപ്പെട്ടാണ് നിൽക്കുന്നത്. മാക്സിമം പ്രൈവസിയാണ് ഈ വ്യക്തി ഇപ്പോൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇതാണ് ഈ പേഴ്സന്റെ ചുറ്റിനുള്ള എനർജി ആയിട്ട് കാണുന്നത്. നെക്സ്റ്റ് നമുക്ക് ഏഞ്ചൽ മെസ്സേജും കൂടി എടുത്ത് കുറച്ച് ക്ലൂസും കൂടി എടുത്തിട്ട് വൈൻഡപ്പ് ചെയ്യാം. ഏഞ്ചൽസ് പറയുന്നത് take time for relaxation and adventure എന്നാണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളെ തേടി സാഹസികമായിട്ടുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ നിന്നും വരുന്നുണ്ട്. ഈ പേഴ്സന്റെ ഭാഗത്തു നിന്നോ ഈ റിലേഷൻഷിപ്പിൽ നിന്നോ കുറച്ച് അഡ്വഞ്ചറസ് ആയിട്ടുള്ള, അത് കുറച്ച് സാഹസികമായിട്ടുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളെ തേടി വരുന്നുണ്ട്. അതുകൊണ്ട് നല്ല റിലാക്സേഷൻ ആയിട്ടിരിക്കാനാണ് ഏഞ്ചൽസ് നിങ്ങളോട് പറയുന്നത്. ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല, ഇറിറ്റേറ്റഡ് ആകേണ്ട ആവശ്യമില്ല. വളരെ cool and calm and relax ആയിട്ടിരിക്കുക. എന്തൊക്കെയോ സർപ്രൈസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ എന്തൊക്കെയോ അഡ്വഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളെ തേടി വരുന്നുണ്ട്.
സോ നിങ്ങൾ ഇപ്പോൾ വെക്കേഷൻ ആണെന്നറിയാം, ഇപ്പോൾ നിങ്ങൾ എന്താണ് വളരെ കൂളായിട്ട് നിൽക്കുക. ഓക്കെ, അനാവശ്യമായിട്ടുള്ള ചിന്തകളൊന്നും മനസ്സിലേക്ക് എടുത്തു വെച്ച് കയറ്റി നിങ്ങളുടെ സോള് അഴുക്കാക്കേണ്ട ആവശ്യമില്ല. ഇത്രയാണ് നമുക്ക് ഏഞ്ചൽസിൽ നിന്നും നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് കുറച്ച് ക്ലൂസും കൂടെ എടുത്തിട്ട് let me wind up the reading. Okay, let see what will be the energy. Jealous കിട്ടിയിട്ടുണ്ട്, അസൂയുണ്ട്. മേ ബി നിങ്ങൾ വളരെ കോൺഫിഡൻ്റ് ഒക്കെ ആയിട്ടായിരിക്കാം നടക്കുന്നത്. സോ നിങ്ങളുടെ പേഴ്സൺ അസൂയ ഉണ്ടായിരിക്കാം. ഓവർ എക്സ്പെക്റ്റേഷൻ, അമിതമായിട്ടുള്ള ഒരു പ്രതീക്ഷ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻസ് കാണിക്കുന്നു. ഇറിറ്റേഷൻ ആകുന്ന അവസ്ഥകൾ, ട്രസ്റ്റ് ഇഷ്യൂസ്, വിശ്വാസക്കുറവുകൾ, വർക്ക് അഡിക്ഷൻ, മേ ബി ഈ പേഴ്സണ് സമാധാനം കിട്ടാൻ വേണ്ടിയിട്ട് ഫുൾ ടൈം ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാകാം. ഓക്കെ, അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. യെസ്, ക്രൈയിങ്, മേ ബി കരയുന്നുണ്ടാകാം. Third party, okay. Accountant, maybe ആ ഒരു പ്രൊഫഷൻ ആയിരിക്കാം. Government employee, okay. Yes, engineer, military, architecture, stranger, maybe ഇതൊരു പുതിയ ആളായിരിക്കാം നിങ്ങൾക്ക്. Police, no job, maybe ജോലിയൊന്നും ഇല്ലാത്ത അവസ്ഥയായിരിക്കാം. ഇമ്മച്ചുവേർഡ്, ഓക്കെ, പക്വതയില്ലായ്മ കാണിക്കുന്നു. Doctor, profession, karma, okay, karma, no contact. Okay, ഇത്രയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഡിസ്കൗണ്ടിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറ്റുമെങ്കിൽ ഞാൻ ഈ സ്ക്രീനിൽ കൊടുക്കാം. ഇന്നും കൂടിയുള്ളൂ ഡിസ്കൗണ്ട്. ഓക്കെ, ഇന്നത്തോടു കൂടി വൈൻഡപ്പ് ചെയ്യാണ്. ഓക്കെ, ഇപ്പം നാളത്തേക്ക് ആരും പേയ്മെന്റ് ചെയ്യരുത്, ഡിസ്കൗണ്ടിന്റെ എമൗണ്ട് പേയ്മെന്റ് ചെയ്യരുത്. ഇന്നത്തോടു കൂടി ഡിസ്കൗണ്ട് തീരുകയാണ്. ഇനി അടുത്ത മാസമേ ഉള്ളൂ. അടുത്ത മാസം ഉണ്ടാവുമെന്ന് അറിയില്ല, എൻ്റെ തിരക്കനുസരിച്ചിരിക്കും. ഓക്കെ, അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതാണ് എല്ലാവരും കാണുന്നത്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്കറിയാവുന്ന ആൾക്കാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയണം തീർച്ചയായിട്ടും. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവർക്കും ബൈ, സ്റ്റേ ബ്ലെസ്ഡ്.